രൂപീകരണത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ജെ സി ഐ ഇന്ത്യയുടെ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാകേഷ് ശർമ്മയ്ക്ക് തിരൂരിൽ സ്വീകരണം നൽകി.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
J C I Tirur president Rifa Shalees ചേന്നരയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ സ്വീകരണം നൽകി. ജെ സി ഐ തിരൂരിന്റെ നാൽപ്പതാം വാർഷികാഘോഷ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് ദേശീയ പ്രസിഡന്റ് തിരൂരിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂലൈ നാലിനാണ് ജെ സി ഐ Tirur രൂപീകരിക്കുന്നത്. ഇരുന്നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നാൽപ്പതാം വാർഷികത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ ജെ സി ഐ മേഖല ഇരുപത്തിയെട്ട് പ്രസിഡന്റ് കെ എസ് ചിത്ര വിശിഷ്ടാതിഥിയായി.
എനിക്കുണ്ടായ സന്തോഷം, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജെ സി ഐയുടെ അന്താരാഷ്ട്ര പ്രസിഡന്റ് ഇന്ത്യയിൽ നിന്നാണ് എന്നുള്ളത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജെ സി ഐ ദേശീയ തലത്തിൽ ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജെ സി ഐ സോൺ ഇരുപത്തിയെട്ടിന് ജന്മം കൊണ്ട വർഷമാണ് എന്നുള്ളത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ സി ഐ തിരൂരിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്ന വർഷമാണ് എന്നുള്ളത് കൂടി ഒരു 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 എന്താ പറയാ, ഇരട്ടി മധുരമായി കരുതുകയാണ്. ഏറെ സന്തോഷം. ഞാനും എന്റെ നാൽപ്പതാം വയസ്സിലേക്ക് കടക്കുന്ന വർഷമാണ്. നിങ്ങളുടെ പ്രസിഡന്റും റിഫാസും എന്നോടൊപ്പം നാൽപ്പതാം വയസ്സിലേക്ക് കടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രത്യേകതകൾ എണ്ണിയാൽ തീരാത്ത പ്രത്യേകതകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജെ സി ഐ പ്രവർത്തകരെല്ലാം, ഇന്ത്യ മുഴുവനുള്ള ജെ സി ഐ പ്രവർത്തകരെല്ലാം ചരിത്രപരമായ ഒരു വലിയ സന്തോഷത്തിന്റെ നിമിഷം അനുഭവിക്കുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ജെ സി ഐ പ്രസ്ഥാനം ലോകത്ത് നിലവിൽ വന്നത്. അതും വലിയൊരു ലോകത്തെ അശാന്തിയുടെ കാലഘട്ടത്തിലാണ് ജെ സി ഐ പ്രസ്ഥാനം നിലവിൽ വന്നത്. ലോകത്ത് ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ലോകം മുഴുവൻ യുദ്ധത്തിന്റെ കെടുതികളായി.
മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര മുഖ്യപ്രഭാഷണം നടത്തി. ഒരൊറ്റ പാട്ടിലൂടെ മലയാളികളുടെ മനം കവർന്ന ഗായകൻ അഫ്സൽ അക്കുവിനെ ചടങ്ങിൽ ആദരിച്ചു. J C I Tirur president Rifa Shalees Chennara അധ്യക്ഷത വഹിച്ചു. Programme director C K Jarshad, secretary Ashraf Cheladan, I P P Hanif Babu, treasurer doctor Joufar Karat, Sajid Pookkayil, Thasni Khamaruddin, Abdul Khader Kainikkara, V V Sathyanandan, Shameer Kalathingal, Sunil Kavungal, C M T Mashood, C K Mumtaz, Muhammad Farwan, Shabeer Ali rhythm media, Anwar Koottayi, Azeez Mavumkunnu, Haseena teacher, Haris Kainikkara, Sayyid Muhammad, Azizul Haq, Abdul Rasheed, Sharif Palathingal, Najeeba Jaleel, Shanavas Unniyalungal, Hameed Kainikkara, Abu Misna Basheer, Fayis, Sharafuddin, Shamnath എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.